തുടർന്ന് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ് മാഡത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ THODUPUZha municipality president Shri Punnoose Jacob sir, kerala ത്തിന്റെ ആം ആദ്മി പാർട്ടി ആരാധ്യനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്രീ വിനോദ് മാത്യു വിൽസൺ, കോട്ട- ഇടുക്കി ജില്ലയുടെ ഇൻചാർജ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ഇൻചാർജായ അഡ്വക്കേറ്റ് ബേസിൽ ജോൺ, മറ്റ് സംസ്ഥാന ഭാരവാഹികളെ മോസസ് ജി, റെനി മാം, റെനി, ആ, ഇന്നത്തെ നമ്മുടെ സ്ഥാനാർത്ഥി RUBI, മിസ്റ്റർ RUBI, ഇവിടെ കൂടിയിരിക്കുന്ന മറ്റ് ജില്ലാ മണ്ഡലം ഭാരവാഹികളെ, ബഹുമാനപ്പെട്ട വോളണ്ടിയേഴ്സ്, പ്രിയപ്പെട്ട മുതലക്കടം നിവാസികളെ, വിനോദ് മാത്യു വിൽസൺ പ്രസംഗിച്ചതിന് ശേഷം എന്തെങ്കിലും പറയുന്നത് അത് ഉൾക്കൊള്ളാനുള്ള ശേഷി പോലും ആൾക്കാർക്ക് കാണില്ല. കാരണം അത്ര മനോഹരമായി പ്രസംഗിക്കാൻ ശേഷിയുള്ള, കഴിവുള്ള, നമുക്കറിയാം ശ്രീ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം എല്ലാ ദിവസവും മാധ്യമ ചർച്ചകളിൽ നിറഞ്ഞു നിന്ന ആളാണ്. അഭിമാനത്തോടുകൂടി ഞങ്ങൾ എല്ലാവരും അതിരുന്ന് കാണുകയും ചെയ്യുമായിരുന്നു. രാഷ്ട്രീയം സംസാരിക്കുന്ന, നന്നായിട്ട് പ്രസംഗിക്കാൻ അറിയാവുന്ന സത്യസന്ധനായ നമ്മളുടെ ശ്രീ അരവിന്ദ് കെജ്രിവാളിനൊപ്പം വർക്ക് ചെയ്യാൻ വേണ്ടി മുമ്പോട്ട് വന്ന ചെറുപ്പക്കാരനായ ആം ആദ്മി പാർട്ടിയുടെ വൈസ് പ്രസിഡന്റാണ് ശ്രീ വിനോദ് മാത്യു വിൽസൺ. വിനോദ് മാത്യു വിൽസൺ പറയുകയുണ്ടായ എം ഡി എം എയുടെ കാര്യം. ഞാനൊരു അധ്യാപികയാണ്. മുപ്പത്തിരണ്ട് വർഷത്തെ അധ്യാപനത്തിന് ശേഷം പുറത്തോട്ട് ഇറങ്ങിയപ്പോ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി തന്നെയാണ് പുറത്തിറങ്ങിയത്. ഏറ്റവും ആദ്യം എന്റെ മനസ്സിൽപ്പെട്ടത് ഈ സംസ്ഥാനത്ത് ഏറ്റവും അധികം ഉപയോഗത്തിലുള്ള മയക്കുമരുന്നുകളുടെ ലിസ്റ്റ് ഉണ്ടാക്കി അത് എങ്ങനെയൊക്കെ മനുഷ്യ ശരീരത്തെ മനസ്സിനെ എഫക്ട് ചെയ്യുമെന്ന് പഠിക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം ടീനേജിലേക്ക് പോകുന്ന കുട്ടികളെ ഓരോ ക്ലാസ്സിലും പോയി അവരെ ഇതിന്റെ ദോഷവശങ്ങളെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു ചെയ്യുന്നത്. അപ്പൊ എം ഡി എം എ അത് എന്താണ്, അതിന്റെ എഫക്ട് എന്താണ്, കഞ്ചാവിനെ പറ്റിയൊക്കെ ഒരുപാട് അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. എം ഡി എം എ എന്താണ് അന്ന് ഗോവയിൽ പഠിച്ചുകൊണ്ടിരുന്ന എന്റെ മോനോട് ഞാൻ ചോദിച്ചപ്പോ അമ്മയ്ക്ക് ഏതൊക്കെ ഡ്രഗിനെ പറ്റി അറിയാം? ഞാൻ പറഞ്ഞു അങ്ങനെ ഒരുപാടൊന്നും അറിയത്തില്ല, ഞാൻ കുറച്ച് വായിച്ച് മനസ്സിലാക്കി പഠിച്ചു. അപ്പൊ അമ്മ കേട്ടിട്ടില്ലേ ഗർഭം കലക്കി, ആനമയക്കി എന്നൊക്കെയുള്ള പദങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ കെമിക്കൽ, വിനോദ് പറഞ്ഞതുപോലെ സിന്തറ്റിക് ആയിട്ടുള്ള ഒരു മയക്കുമരുന്ന്. അപ്പൊ അങ്ങനെ സ്കൂളുകളിൽ രണ്ടു മൂന്ന് വർഷം പോയി ഓരോ സ്കൂളിലും പെർമിഷൻ മേടിച്ചിട്ട് ക്ലാസ് റൂമിൽ പോയി പിള്ളേരെ പഠിപ്പിച്ചു. രണ്ടാമത്തെ ഒരു കാര്യം, ഒരു പ്രോജക്ട് ഏറ്റെടുത്തത് എൻ ജി ഒ ആണ്. അപ്പം നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷൻ ആണ്, രജിസ്റ്റേർഡ് ഓർഗനൈസേഷൻ ആണ്. അതിൽ വർക്ക് ചെയ്തപ്പോ സ്ത്രീകള്, കുഞ്ഞുങ്ങള്, പെൺകുഞ്ഞുങ്ങള് വീടിനകത്തും പുറത്തും വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്നുവെന്ന് ക്ലാസ് റൂമിൽ പോയി അവരോട് പേഴ്സണലായിട്ട് വർത്താനം പറയാനും സംസാരിക്കാനും സാധിച്ചപ്പോ മനസ്സിലാക്കി. ആ കുട്ടികളുടെ, നമ്മുടെ കൈവിരലിന്റെ വലിപ്പമുള്ള കുഞ്ഞിനെയൊക്കെ വീടിനകത്ത് അച്ഛനോ അച്ഛന്റെ ബന്ധുക്കളോ ഉപദ്രവിക്കുന്നു എന്ന് കാണുമ്പോ ഒരു പോസ്കോ കേസിന് പോലും ധൈര്യമില്ലാത്ത അമ്മയും സ്കൂളിലൊക്കെ പ്രിൻസിപ്പളിനോട് പറഞ്ഞിട്ട് അത് അധികാരികളുടെ മുമ്പിൽ കൊണ്ടുവരാൻ ഭയപ്പെടുന്ന പ്രിൻസിപ്പളുമാരുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള സംസ്ഥാനമാണ് നമ്മളുടേത്. ഒരു കുഞ്ഞിനെ സ്പർശിച്ചാൽ, അവരെ മോശമായിട്ട് അവരോട് പെരുമാറിയാൽ, സ്ത്രീത്വത്തിനെ അപമാനപ്പെടുത്തിയാൽ ആ സ്ത്രീജന്മം തന്നെ പാഴായി പോകും എന്ന് നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സെക്സ് എന്ന് പറയുന്നത് ദൈവം കനിഞ്ഞനുഗ്രഹിക്കുന്ന അനുഗ്രഹമാണ്. അത് കുഞ്ഞായിരിക്കുമ്പം, പിഞ്ഞു കുഞ്ഞായിരിക്കുമ്പോ അതിനെ ഉപദ്രവിച്ചാൽ അതിന് ജീവിതകാലത്ത് അതിൽ നിന്ന് മുക്തി ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ ഒരു അധ്യാപികയാണ് ഞാൻ. ഇങ്ങനെ ധാരാളം കുട്ടികളുണ്ട്. അപ്പൊ നെവർ മീ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുമായിട്ട് സ്കൂളിലൊക്കെ പോയപ്പോ, പിന്നെ വർഷങ്ങൾ കഴിഞ്ഞപ്പോ ശ്രീ അരവിന്ദ് കെജ്രിവാൾ, എനിക്ക് നല്ലതായിട്ട് എനിക്ക് മനസ്സിലാവും, ശ്രീ അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസംഗങ്ങൾ യൂട്യൂബിൽ കേട്ട് സ്വയം ആകൃഷ്ടയായി. അന്ന് ഉണ്ടായിരുന്ന ഞങ്ങളുടെ state president Shri P C Cyriac I A S സാറിന്റെ അടുത്ത് പോയി അംഗത്വം സ്വീകരിച്ച ആളാണ് ഞാൻ. കാരണം സ്കൂളിൽ പോയി ഏതാനും ശതമാനം കുട്ടികളോട് സംസാരിച്ചത് കൊണ്ടോ പെൺകുഞ്ഞുങ്ങളെ ബോധവൽക്കരിച്ചത് കൊണ്ടോ മാതാപിതാക്കളെ ബോധവൽക്കരിച്ചത് കൊണ്ടോ ഈ ഇവിൾസ് ഒന്നും ഈ രാജ്യത്തൊന്നും പോകത്തില്ല. ഈ ഇവിൾസ് എപ്പോഴാ പോകുന്നത്? നല്ല സ്വസ്ഥമായിട്ടുള്ള അല്ലെങ്കിൽ ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഗവൺമെന്റ് നല്ല പോളിസികൾ ഉണ്ടാകണം. ഇപ്പം രാജ്യത്തിന്റെ സമ്പത്തിന്റെ എക്കണോമി അനാലിസിസ് ആണ്. എക്കണോമിയില് അൻപത്തിയെട്ട് ശതമാനം ഇക്കണോമിയും അല്ലെങ്കിൽ സമ്പത്തും അനുഭവിക്കുന്നത് ടോപ്പ് ലെവലിലുള്ള പത്ത് ശതമാനം പേരാണ്. ഏറ്റവും താഴെത്തട്ടിലുള്ള അമ്പത് ശതമാനത്തിന് പതിനഞ്ച് ശതമാനം പോലും സമ്പത്തിന്റെ വിഹിതം കിട്ടുന്നില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഇനി ഇന്ത്യയിൽ ഏറ്റവും അധികം, ഇന്ത്യയിൽ ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനമേ ഉള്ളൂ മിച്ച ബഡ്ജറ്റ് ഉള്ളത്, കടമില്ലാത്തത്. ഇവിടെ നാലര കോടി ലക്ഷം കോടി കടമുള്ളപ്പോ ഒരു രൂപ പോലും കടമില്ലാത്ത ഒരു സംസ്ഥാനം ഇന്ന് ഇന്ത്യയിൽ ഡൽഹിയാണ്. ഇന്ന് അവിടെ മൊഹല്ല ക്ലിനിക്കുകള്, മൊഹല്ല ബസ്സുകള്, അവരെല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കുന്നു. പൊല്യൂഷൻ ഫ്രീ അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുന്നു, വേസ്റ്റ് മാനേജ്മെന്റ് ചെയ്യുന്നു, ജനങ്ങൾക്ക് വേണ്ട എല്ലാ ബേസിക് നീഡ്സും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റും ഹാപ്പി കരിക്കുലം സ്കൂളിലും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള സ്കൂളുകള്, കോളേജുകള്, യൂണിവേഴ്സിറ്റികള് അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കുന്നു. വിനോദ് പറഞ്ഞു, നാലായിരം രൂപ മുടക്കി സ്വിമ്മിംഗ് പൂളുകള്, സ്കൂളിൽ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉള്ള സ്വിമ്മിംഗ് പൂളുകൾ, അല്ലെങ്കിൽ മുഹല്ലകളില് മുഹല്ലകളിൽ സ്വിമ്മിംഗ് പൂളുകൾ സ്റ്റാർട്ട് ചെയ്തു ജനങ്ങൾക്ക് വേണ്ടി, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി. അപ്പൊ സാധാരണ ജനങ്ങൾക്കും ഒരു ടോപ്പ് ലെവലിലുള്ള ഒരു കുടുംബത്തിലെ കുട്ടിക്ക് കിട്ടുന്ന എല്ലാ സംവിധാനങ്ങളും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന എഡ്യൂക്കേഷൻ പോളിസികള്, എല്ലാ ഹെൽത്ത് കെയറും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഹെൽത്ത് പോളിസികള്, അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവാക്കുന്ന സംസ്ഥാനം ഇന്ന് ഇന്ത്യയിൽ ഡൽഹിയാണ്. ഹെൽത്ത് കെയറിലും എഡ്യൂക്കേഷനിലും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലും എല്ലാം ഇത്രയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരുടെ പോളിസി മാറ്ററിൽ, അവരുടെ ബഡ്ജറ്റില് ഏറ്റവും കൂടുതൽ തുക അതിനെ വകയിരുത്തിക്കൊണ്ട് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡോടുകൂടി മാറുന്ന ഒരു സിറ്റി ആയിട്ട് ഇന്ന് നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹി മാറിക്കൊണ്ടിരിക്കുന്നു, പഞ്ചാബ് മാറിക്കൊണ്ടിരിക്കുന്നു. അതിനേക്കാളും എത്രയോ മനോഹരമായ, എത്രയോ റിസോഴ്സ്ഫുൾ ആയിട്ടുള്ള കേരളം, ഇത്രയും മിടുക്കരായ നമ്മളെ പോലെയുള്ള അല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ള ഇവിടുത്തെ ജനങ്ങൾ, ഇത്രയും ബുദ്ധിയും കഴിവുമുള്ള കേരളത്തെ അധ്വാനശീലരായ ജനങ്ങളുള്ള ഈ നാട്ടില് ജനങ്ങളെ തൊഴിലില് അവരുടെ തൊഴിലിനെ ബഹുമാനിക്കാത്ത, തൊഴിൽ ചെയ്യാത്ത യൂണിയൻ വക്താക്കളായിട്ട് മാറ്റാൻ നിരന്തരമായി എൽ ഡി എഫ് ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ അധ്വാന ശേഷി ഉണ്ടായിരുന്ന മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങളൊക്കെ ഒന്നുകിൽ മറുനാട്ടിൽ പോകും, അല്ലെ ഈ നാട്ടിൽ നിന്നാൽ അവർക്ക് വേറെ പണിക്ക് അധ്വാനിക്കാൻ മടി വരുന്നു. ബംഗാളികള് അല്ലെങ്കിൽ മധ്യപ്രദേശിലുള്ളവര് നമ്മുടെ അകത്തളങ്ങളും അടുക്കളകളും നമ്മുടെ പരിസരങ്ങളും നമ്മുടെ സ്ഥാപനങ്ങളിലും അവര് ജോലിക്ക് കയറുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളോ ഇറ്റലിയിലും ജർമ്മനിയിലും ഒക്കെ പോയി വൈറ്റ് കോളർ ജോബൊന്നുമല്ല ചെയ്യുന്നത്. പിന്നാമ്പുറത്ത് അടുക്കളയിലും അല്ലെങ്കിൽ ഹെൽത്ത് കെയർ സെന്ററുകളിലും ഓൾഡ് ഏജ് ഹോമിലും ഒക്കെ സീറോ മൈനസ് ഡിഗ്രി സെന്റിഗ്രേഡിൽ തണുപ്പത്ത് ജോലി ചെയ്ത് അവിടുത്തെ ഡോളർ ഇവിടെ കൊണ്ടുവന്ന് ചെലവാക്കുമ്പം എന്താ അതിന് പണപ്പെരുമ അല്ലെങ്കിൽ ഒരു ബഹുമതി കാണിക്കുന്ന ഒട്ടനവധി പേരെ പേഴ്സണലായിട്ടും പൊതുവായിട്ടും നമുക്കറിയാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, വിദ്യാഭ്യാസമുള്ള കുഞ്ഞുങ്ങൾക്ക് ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാകണം. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ നിൽക്കണം, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ കൂടെ നിൽക്കണം. നമ്മുടെ മനുഷ്യർക്ക് ജോലി സാധ്യതകൾ ഉണ്ടാകണം. ഇൻവെസ്റ്റ് ചെയ്യാൻ മനുഷ്യർ തയ്യാറാകണം. അതിന് തൊഴിൽ നിയമങ്ങൾ മെച്ചപ്പെടണം, നല്ല പോളിസികൾ ഉണ്ടാകണം, നല്ല വെൽഫെയർ പൊളിറ്റിക്സ് ഉണ്ടാകണം. അതിന് ഇന്ത്യയിൽ ഒരേ ഒരു പാർട്ടി ഇന്നുള്ളൂ. അതിന് എക്സാമ്പിൾ ആണ് ഡൽഹിയും പഞ്ചാബും. അതുകൊണ്ട് ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഈ തൊടുപുഴ municipality യിൽ നിന്ന് മത്സരിക്കുന്ന ശ്രീ റൂബിയെ നിങ്ങളുടെ വോട്ടുകൾ കൊടുത്ത് ഒരു മാറ്റത്തിന് ആഗ്രഹിച്ച്, മാറ്റത്തിനായി ആഗ്രഹിച്ച് ബി ജെപിക്ക് എങ്ങനെ കരിങ്കുന്നത്ത് മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ സാധിക്കുന്നുണ്ടോ, പ്രതികരിക്കാൻ സാധിക്കുന്നുണ്ടോ, അതുപോലെ municipality യിലും റൂബിയെ തെരഞ്ഞെടുത്ത് THODUPUZHA municipality യിലും ഒരു മാറ്റമുണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ സമ്മേളനം നടത്തിയ ജില്ലാ ഭാരവാഹികളെയും മണ്ഡല ഭാരവാഹികളെയും എല്ലാവരെയും ആശംസിച്ചുകൊണ്ട്, ഇവിടെ വന്നു ചേർന്ന മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വന്നു ചേർന്ന ആം ആദ്മി പാർട്ടിയുടെ എല്ലാ വോളണ്ടിയേഴ്സിനെയും ലീഡേഴ്സിനെയും അഭിനന്ദിച്ചുകൊണ്ട് റൂബിക്ക് എല്ലാ വിശ- വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.